ഒരു പടത്തിൽ ഇങ്ങനെ ഡ്രഗ്സ് ഇങ്ങനെ അടിക്കുമ്പോഴത്തേക്ക് തിയേറ്റർ ഫുള്ള് കയ്യടി. പക്ഷേ ഞാൻ പറഞ്ഞു, ഇതിപ്പോൾ അതിൻ്റെയൊക്കെ ലെവൽ വിട്ട് മാറില്ലേ.
അതെ, ആ ശരിയാണ്. ഇപ്പോൾ നിലവിലിപ്പോൾ പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്, കാരണം പണ്ട് കാലങ്ങളിൽ ഇതിലും ബോഡി ഷെയ്മിംഗ് ആയിട്ടുള്ള ഒരുപാട് കോമഡികൾ ഡയറക്റ്റ് ഇൻഡയറക്റ്റ് സെക്ഷൽ വേർഡ്സ് ഒക്കെ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ പറയുന്നുണ്ട്.
പിന്നെ
പക്ഷേ ഇപ്പോഴത്തെ കോമഡി താരങ്ങൾക്ക് ഇതൊന്നും പറയാൻ പറ്റുന്നില്ല.
ഒരു 4 പേര് കൂടുമ്പോൾ നിങ്ങൾ ഒരാളെ കളിയാക്കും കൂട്ടത്തിരിക്കുന്നവരാ.
ആ ശരിയാ.
ഞാൻ അമ്മേനെ കളിയാക്കും, ഇതൊക്കെ സർവ്വസാധാരണമായിട്ട് നടന്നു പോണതാണ്. പിന്നെ ഇത് അമിതമായിട്ട് ഒരാളെ കളിയാക്കുമ്പോഴാണ് വിഷയം വന്നത്.
സിനിമ ആസ് ആൻ ആക്ടർ എന്ന് പറഞ്ഞതിനേക്കാൾ ഉപരി എന്താണ് സമൂഹത്തിൽ നടക്കുന്നത് അത് വെച്ച് കണ്ടന്റ് എഴുതാൻ അല്ലെങ്കിൽ അങ്ങനെ പ്രിപ്പയർ ചെയ്യാൻ ശ്രമിക്കാൻ ഒബ്സർവ് ചെയ്യാറുണ്ടോ ആൾക്കാരെ?
അല്ല, ഒബ്സർവേഷൻ ഇല്ലെങ്കിൽ നമുക്ക് സ്കിറ്റ് എഴുതാനൊന്നും പറ്റില്ല.
ഒന്നും പറ്റത്തില്ല.
ഓരോ സ്ഥലത്ത് നിന്ന് കാണുന്ന ഓരോരോ വിഷയങ്ങളാണ് നമ്മളത് വലുതാക്കി എഴുതണത്.
അതെ,
നമ്മൾ ഈ സ്കിറ്റ് കളിച്ചിട്ട് ഒരിക്കലും സമൂഹത്തിനെ നന്നാക്കാനുള്ള ഒരു കണ്ടന്റ് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. സ്കിറ്റ് കളിക്കുന്ന മിമിക്രി എന്ന് പറഞ്ഞാൽ കാരിക്കേച്ചറാണ്. അപ്പം നമ്മൾ രണ്ടുപേരും കൂടി നിങ്ങളെ കളിയാക്കിയാലേ ചിരിക്കുള്ളൂ. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഗീവ് ആൻഡ് ടേക്ക് പറയുമ്പോഴത്തേക്കാണ് ആൾക്കാർക്ക് ചിരി വരുന്നത്. ഞാൻ എന്തെങ്കിലും പറയുമ്പോഴത്തേക്ക് തൻ്റെ മുഖത്ത് തന്നെ റിയാക്ഷനിലാണ് ഓഡിയൻസ് ചിരിക്കുന്നത്.
ഓക്കെ.
അപ്പം നമ്മൾ ഒരു പടം എന്നെ നല്ല രീതിയിൽ വരച്ച് കാണിച്ചാൽ ആരും ചിരിക്കില്ല. അതൊന്ന് വക്രിച്ച് കീറിയൊക്കെ ഓടിച്ച് വരച്ച് കാണിച്ചാൽ അപ്പം ചിരിക്കും ആൾക്കാർ.
അപ്പോൾ ഒരു ചോദ്യമുണ്ട് ചേട്ടാ, എന്താണ് തമാശ എന്നൊരു ചോദ്യമുണ്ട്. അപ്പോൾ ചേട്ടൻ അതിന് എന്ത് ആൻസർ പറയും ചേട്ടൻ?
തമാശ എന്ന് പറഞ്ഞാൽ എപ്പോഴും എനിക്ക് എൻ്റെ ഒബ്സർവേഷനിൽ തമാശ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അബദ്ധം, അതുപോലെ കളിയാക്കുക, ഇതൊക്കെയാണ് തമാശ.
ആ ആ അത് മതി.
അല്ലാണ്ട് വേറെ ഒന്നും എനിക്ക് തമാശയായിട്ട് തോന്നിയിട്ടില്ല.
ആ
നമ്മൾ ഇപ്പം നിങ്ങളെല്ലാവരും നമ്മൾ ഈ ബോഡി ഷെയ്മിങ് ഇത് അതെന്നൊക്കെ പറഞ്ഞ് അതല്ലേ ഉദ്ദേശിച്ചത്.
അതെ അതെ, അതാണ് ഞാൻ ചോദിക്കാൻ വേണ്ടി വരായിരുന്നത്.
അതെ,
ആ അപ്പം അത് ശരിയാ. നമ്മൾ ഓട്ടം തുള്ളൽ കണ്ടിട്ടുണ്ട്, ചാക്യാർ കൂത്ത് കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
ചാക്യാർ കൂത്തിൽ എന്താ ചെയ്യണത്?
ശരിയാണ്, കളിയാക്കാം.
കളിയൊക്കെ
ക്ഷേത്രകലയും കൂടിയാ.
അതെ അതെ, കളിയാക്കാം.
ഇരിക്കണവനെ പച്ചക്ക് കളിയാക്കി വിടും, ഡയറക്റ്റ് മുഖത്ത് നോക്കിയിട്ട്.
എനിക്ക് കിട്ടിയിട്ടുണ്ട് നടന്നു പോകുമ്പോൾ.
അതെ അതെ. അപ്പം അത് ആ പോണത് അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ അപ്പോഴേ ചിരിക്കുള്ളൂ ആൾക്കാർ. നമ്മൾ ആ പറയുമ്പോഴും ആ കേൾക്കുന്ന ആൾക്കും കൂടി ചിരി വരണം, തമാശയായിട്ട് ഫീൽ ചെയ്യണം. നമ്മൾ ആളെ ക്രൂരമായിട്ട് ഇങ്ങനെ കളിയാക്കി അങ്ങനെ നിങ്ങളൊരു 4 പേര് കൂടുമ്പോൾ നിങ്ങൾ ഒരാളെ കളിയാക്കും കൂട്ടത്തിരിക്കുന്നവരാ, ചെയ്യില്ലെന്ന് പറയും നിങ്ങൾ?
ആ ശരിയാ. അല്ല, ഉറപ്പായിട്ടും ചെയ്യും, ഉറപ്പായിട്ടും ചെയ്യും.
ഉറപ്പായിട്ടും ചെയ്യും,
ഉറപ്പായിട്ടും ചെയ്യും.
ചെയ്യുന്ന
നിങ്ങളത് ചെയ്യുമ്പോൾ എന്തിനു വേണ്ടി ചെയ്യണത്? നിങ്ങളുടെ സുഖത്തിന് വേണ്ടിയല്ല, ബാക്കി 3 പേര് ചിരിക്കാൻ വേണ്ടിയാണ്.
ചിരിക്കാൻ വേണ്ടിയിട്ടാ.
ചിരിക്കാൻ വേണ്ടി
അത് തന്നെയാണ് ഇതിൽ സംഭവിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് നമ്മളിപ്പോൾ ഈ ബോഡി ഷേമിങ് കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് ഒരിക്കലും ഞാനിപ്പോൾ ചെയ്യാറില്ല. ഞാൻ അങ്ങനെ സ്കിറ്റ് കളിക്കുമ്പോഴും കളിയാക്കുമോ, നമ്മൾ കറുപ്പ് വെളുപ്പ് അങ്ങനെ ഒന്നും പറഞ്ഞ് കളിയാക്കാറില്ല. പക്ഷെ ഒരു കാര്യം ആലോചിച്ചാൽ നമ്മൾ ഇത് ചെയ്തുകൊണ്ട് ഒരു സമൂഹം വഴിതെറ്റിപ്പോകണില്ല. ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് ആ ഒരു കുട്ടികളും ചീത്ത വഴിക്ക് പോകില്ല ഇങ്ങനെ ബോഡി ഷേമിങ് ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു പറഞ്ഞിട്ട്.
നമുക്ക് വെറുതെ പറയാം ഇങ്ങനെയല്ലേ എന്ന് മാത്രമേ ഉള്ളൂ.
പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു കാലഘട്ടത്തിൽ സിനിമയിലാണെങ്കിലും എന്തിലാണെങ്കിലും കാണിച്ചു കൂട്ടണം കണ്ടിട്ടുണ്ടോ? ഒരു പടത്തിൽ ഇങ്ങനെ ഡ്രഗ്സ് ഇങ്ങനെ അടിക്കുമ്പോഴത്തേക്ക് തിയേറ്റർ ഫുള്ള് കയ്യടിയാണ്.
കൈയടിക്കുക.
ശരിയാ.
അതെന്ത് മെസ്സേജാണ് പിള്ളേർക്ക് കൊടുക്കുന്നത് കുട്ടികൾക്ക്?
ആ ഒരു ഡ്രഗ് സീൻ അല്ലെങ്കിൽ ഒരു പാട്ടിന് കിട്ടുന്ന ഓളം.
അല്ല, ഡ്രഗ്സിന് മാത്രമല്ല,
ആ
ഒരു സിനിമ തുടങ്ങി
പെൺകുട്ടികളോട് സംസാരിക്കുന്ന വേർഡ്സ് ഉൾപ്പെടെയാണെങ്കിലും ഡബിൾ മീനിങ്സ് ഉൾപ്പെടെയാണെങ്കിലും
അതൊക്കെ ഓക്കെയാണ്, അതിനെല്ലാം ഓക്കെയാണ്. നമ്മൾ കളിയാക്കി ഒരാളെ രസിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു കാര്യം പറയണതും ഒരാളെ ചീത്തയാക്കാൻ വേണ്ടി പറയുന്ന കാര്യം തമ്മിൽ വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്.
ഒരു സിനിമ തുടങ്ങിയിട്ട് ആ സിനിമയിൽ കള്ളുകുടിയും സിഗരറ്റ് വലിയും അല്ലാതെ തീരണവരെ, അതും കൊച്ചു കുട്ടികൾ, +2 പഠിക്കുന്ന കുട്ടികൾ, ഇവരെന്ത് കണ്ടന്റാണ് പുറത്തേക്ക് കൊടുക്കുന്നത്?
ശരി,
ശരിയാണ്. ഇപ്പം നമ്മളിപ്പം സംസാരിച്ച് തുടങ്ങിയപ്പം മൂലം നമ്മൾ സാജു നവോദയ എന്ന പേര് വിളിക്കുന്നത്, പാഷാണം ഷാജി എന്ന് വിളിക്കുമ്പോൾ അതിലൊരു പൊളിറ്റിക്കൽ ഇൻകറക്റ്റ്നെസ് ഉണ്ട്.
അതെ.
പക്ഷേ ഇപ്പം ഈ പറയുന്ന ആൾക്കാരെല്ലാം ചേട്ടനെ ആ പേര് വെച്ചാണ് വിളിക്കുന്നത്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അല്ല, എനിക്കാ സന്തോഷം. ആ പേരിട്ട് പിന്നെ ജീവിതം രക്ഷപ്പെട്ടത്. ഞാൻ അത് മാറ്റി വിളിക്കാനൊന്നും പറയണ്ട.
അല്ല, അപ്പം അങ്ങനെ പറയുമ്പോൾ ഒരു ഡബിൾ സ്റ്റാൻഡേർഡ്സ് ഒരു രണ്ട് തലവും നിന്ന് സംസാരിക്കുന്ന പോലെ തോന്നിയിട്ടില്ലേ?
അതൊക്കെ ശരിയാണ്. പക്ഷെ നമ്മളിതിൽ ഒരു ദിവസം നമ്മൾ എന്തിനു റിയാക്ട് ചെയ്യണമെന്ന് ആലോചിച്ച് ഇറങ്ങുന്നവരെ നമ്മളെല്ലാവരും. ഇപ്പം നിങ്ങളുടെ വീട്ടിൽ അച്ഛനും അമ്മയും പെങ്ങളും എല്ലാവരും ഉണ്ടെങ്കിൽ പെങ്ങളെ കളിയാക്കും, അച്ഛൻ അമ്മേനെ കളിയാക്കും. ഇതൊക്കെ സർവ്വസാധാരണമായിട്ട് നടന്നു പോണതാണ്. പിന്നെ ഇത് അമിതമായിട്ട് ഒരാളെ കളിയാക്കുമ്പോഴാണ് വിഷയം വന്നത്. അത് ചിലപ്പോൾ ഈ വണ്ണത്തെക്കുറിച്ച് പറയുക, കറുപ്പിനെക്കുറിച്ച് പറയുക, അതൊക്കെ മാറ്റി നിർത്തിയാലും നമ്മൾ ഈ സ്കിറ്റ് ചെയ്യുമ്പോൾ കളിയാക്കാതെ ചെയ്യാൻ പറ്റില്ല.
പക്ഷേ ചേട്ടാ, ഇപ്പം നിലവിലിപ്പോൾ കോമഡി താരങ്ങൾക്ക് എന്ത് പറയണം എന്നുള്ള ഭയങ്കര ഒരു കൺഫ്യൂഷനുള്ള സ്റ്റേജാണ്.
പൊങ്കാലയാണ്, അത് കാരണം പേടിയാ.
അത് അങ്ങനെ ഒരു കൂച്ചുവിലങ്ങ് നിലവിലിപ്പോൾ ഉണ്ടോ?
പിന്നെ ഇപ്പം ഞങ്ങൾ ഷൂട്ട് നടന്നപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, നമുക്ക് ഇങ്ങനെ പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞാൽ പറയും അയ്യോ അത് വേണ്ട, ചിലപ്പോൾ കീറ് കിട്ടും.
ഭയങ്കരമായിട്ടുണ്ട്.
ഇത് എല്ലാവരും മൈൻഡിൽ ഇതാ. എന്നാൽ ഈ കമൻറ്റ് ബോക്സിൽ വന്നിട്ടെന്ന് ചീത്ത പറഞ്ഞവർ കൂട്ടുകാർ കൂടുമ്പോൾ അവർ കളിയാക്കും അങ്ങോട്ടും ഇങ്ങോട്ടും.
കളിയാക്കും.
അപ്പോൾ ഇതിപ്പോൾ എങ്ങനെ മാക്സിമം നമ്മളില്ലാണ്ട് ഇങ്ങനെ നേരെ ചൊവ്വ നേരെ ചൊവ്വ മാക്സിമം കളിയാക്കാതെ അങ്ങ് പോവുക.
അത് ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു തമാശ പറയുമ്പോൾ ചിലപ്പോൾ നമ്മൾ അതൊരു ആർട്ട് ഫോമാണ്. ഇപ്പം മിമിക്രി ആയാലും സിനിമയിലായാലും തമാശ ഒരു ഡയലോഗ് പറയുന്ന ഒരു ആർട്ട് ഫോമിൻ്റെ അത് ചിരിപ്പിക്കാൻ വേണ്ടി, രസിപ്പിക്കാൻ വേണ്ടിയാണ്. പക്ഷേ ഇപ്പം എഴുതുന്നതൊക്കെ ചിന്തയാണ്, അത് ഇങ്ങനെ പറയാൻ പറ്റും. ഇപ്പം കടുവയിലെ സീൻ തന്നെ അത് അദ്ദേഹത്തെ കൂട്ടൊരു ഡയറക്ടർ ആക്ടർ ചെയ്യുമ്പോൾ അത് ആ സിനിമയായിട്ട് യോജിച്ച് പോകുന്നൊരു കഥാസന്ദർഭമാണ്. പക്ഷെ അതുപോലെ മനസ്സിലാക്കാതെ അതിനെ പരോക്ഷമായി അയാളുടെ പേരിൽ അങ്ങനെ
അതെ, ഇതിപ്പോൾ ഞാനിപ്പോൾ ഈ പറഞ്ഞതിലും പറയും. ഞാൻ അത് വേറൊരു കാര്യം നമ്മൾ ആലോചിച്ച് നോക്കുക. നമ്മളിത്തിരി വെളിച്ചപ്പാട്, ഇദ്ദേഹം അവിടെ ഉറഞ്ഞു തുള്ളണ്, അവിടെ എല്ലാം നമ്മൾ ഭക്തിയോടെ കണ്ടുകൊണ്ടിരിക്കുന്നു.
അതെ.
ഇത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ എണീറ്റ് വീട്ടിൽ കഴിഞ്ഞാൽ പുള്ളി അദ്ദേഹത്തിൻ്റെ ജീവിതമായിട്ട് പോവുക. അത് ആ ഒരു ടൈമിലാണ്. ഒരു പള്ളിയിലച്ഛനാണെങ്കിലും ആരാണെങ്കിലും അവർ ആ ഒരു ടൈമിൽ ചെയ്യുന്ന കാര്യം കഴിഞ്ഞാൽ വിട്ട് അവരത് വിട്ടിട്ട് പിന്നെ അവർ നോർമൽ മനുഷ്യനാണ്. അതൊക്കെ കറക്റ്റായിട്ട് കാണുകയും ചെയ്യും. ഇതിന് മാത്രം വേറൊരു മീനിങ് കണ്ടെത്തണതിലെ പ്രശ്നം ഇരിക്കുന്നത്. അത് കാരണം എല്ലാവരും വളരെ ശ്രദ്ധിച്ചാ ചെയ്യണത്.
ഓക്കെ. അപ്പോൾ നിലവിലിപ്പോൾ പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്, കാരണം പണ്ട് കാലങ്ങളിൽ ഇതിലും ബോഡി ഷേമിംഗ് ആയിട്ടുള്ള ഒരുപാട് കോമഡികൾ ഡയറക്റ്റ് ഇൻഡയറക്റ്റ് സെക്ഷൽ വേർഡ്സ് ഒക്കെ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ പറയുന്നുണ്ട്.
പിന്നെ
പക്ഷേ ഇപ്പോഴത്തെ കോമഡി താരങ്ങൾക്ക് ഇതൊന്നും പറയാൻ പറ്റുന്നില്ല. ഇവർ എന്ത് പറഞ്ഞാലും അത് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് എന്നൊരു വേർഡിനകത്ത് കൊണ്ട് കിട്ടും. ഇത് കോമഡി താരങ്ങളെ മാത്രമാണോ ബാധിക്കുന്നത്, അതോ സിനിമയിൽ?
അതെ അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. പണ്ട് കാലം തൊട്ട് എടുത്തു നോക്കിയോ, നസീർ സാറിൻ്റെ കൂടെ
അതെ അതെ.
പെയറായിട്ട് വന്നത് ആരായിരിക്കും? ഒരു വീട്ടിലെ വേലക്കാരത്തെ എടുത്തു നോക്ക്.
പക്ഷേ ചേട്ടാ, ഞാൻ കഴിഞ്ഞു കിട്ടെ, അപ്പോൾ പുതിയ കാലങ്ങളിൽ നമ്മൾ ഡ്രഗ്സ് ഉണ്ടെന്ന് പറയുമ്പോൾ പോലും പഴയ കാലങ്ങളിൽ ഇതേ പ്രൊമോഷൻ ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ,
ചേട്ടൻ പല ക്ലിപ്പുകളും കണ്ടിട്ടുണ്ട്, നമ്മൾ പറയുന്നില്ല എന്താണെന്ന്. അപ്പോൾ അതിന് നമ്മളെങ്ങനെ കമ്പയർ ചെയ്യപ്പോൾ പഴയ കാലങ്ങളിൽ ഇതേ
പണ്ട് കാലത്ത് തന്നെ ഫുള്ള് കള്ള് ഷാപ്പാണ് കാണിക്കുന്നത്. കള്ള് ഷാപ്പിലിരുന്ന് കള്ള് കുടിക്കുന്നു, വലിക്കുന്നത് ഒക്കെ ഉണ്ട്.
വലിക്കുന്നതും കുടിക്കുന്നതും ഒക്കെ ഉണ്ട്. ആ
പക്ഷേ ഞാൻ പറഞ്ഞു, ഇതിപ്പോൾ അതിൻ്റെയൊക്കെ ലെവൽ വിട്ട് മാറിയില്ലേ?
അതെ, ആ ശരിയാണ്.
ഈ
അത് ഓരോരുത്തരുടെ ഇഷ്ടങ്ങളിലേക്ക് അവർ പോണതാണ്. പക്ഷേ അത് നമുക്ക് അവരെ തിരിച്ചു വിടാനോ തിരിച്ചു കൊണ്ടുവരാനോ അല്ല ഞാൻ പറയണത്. അപ്പോൾ ഇത്രയൊക്കെ കാണിച്ചു വിട്ട് അതിനെതിരെ ഒന്നും പറയാൻ ആളില്ല. പക്ഷേ ഈ ഒരു ബോഡി ഷേമിങ്ങും പറഞ്ഞിട്ട് ഇപ്പം മിമിക്രി ആരും ചെയ്യാറില്ല.
അല്ല, ചെയ്യുന്നില്ല. അതാണ് വളരെ കുറഞ്ഞു, ഭയങ്കരമായിട്ട് കുറഞ്ഞു. പണ്ട് നമ്മൾ ചാനലിൽ കാണുമ്പോൾ കുറച്ചുകൂടി അധികം നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷെ ഇപ്പോൾ ഈ കൺട്രോൾ ചെയ്ത് സംസാരിക്കുന്നതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു കോമഡി വർക്കൗട്ട് ആവുന്നില്ല.
അതെ, ആ ഒരു ഫ്ലോ വർക്കൗട്ട് ആവില്ല,
ഒരു പക്ഷെ നമ്മൾ ചിന്തിക്കും, ഇതെന്താണ് പണ്ടൊക്കെ ഭയങ്കര പെർഫോമൻസ് ഉണ്ടായിരുന്നു, ഇപ്പോൾ അതേ അലമ്പ് കോമഡി ഒക്കെ എന്ന് പറയുന്നു. എനിക്ക് തോന്നുന്നു ഈ വാക്കുകൾ കൊണ്ട് ഇവരങ്ങ് ടൈറ്റ് ചെയ്ത് വെച്ചേക്കാം. ഇവരെന്ത് പറഞ്ഞാലും അതപ്പം തന്നെ മറയ്ക്കും ഈ സാധനത്തിന്.
വേറെ രീതിയിലേക്ക് വരും. ചാക്യാർ കൂത്തുകാരനോട് കളിയാക്കരുതെന്ന് പറഞ്ഞാൽ ഇയാൾക്ക് പ്രോഗ്രാം ചെയ്യാൻ പറ്റുമോ?
പറ്റൂല,
ചെയ്യാൻ പറ്റത്തില്ല,
പറ്റൂല.
പറ്റൂല.
പറ്റത്തില്ല.
അത് പെണ്ണുങ്ങളോ ആണുങ്ങളോ വ്യത്യാസമില്ലാതെ എല്ലാവരും ലൈവ് കളിയാക്കുമോ? അപ്പം അത്
ഇപ്പൊ കുറച്ചുകൂടി എനിക്ക് തോന്നുന്നു ഈ ബോഡി ഷേമിംഗ് എന്ന് പറയുമ്പോഴും കുറച്ചുകൂടി സ്ത്രീകളാണ് ഇതിനെ കുറച്ചുകൂടി അനലൈസ് ചെയ്യുന്നത്. ചേട്ടൻ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതായത് ഈ പുരുഷന്മാർ, ഇപ്പം നമ്മൾ ഇപ്പം ചേട്ടൻ്റെ പല കോമഡികളിലും പുരുഷന്മാർ തന്നെയാണ് ചേട്ടൻ അത് ചെയ്യുന്നത്.
അതെ അതെ,
അതിലെ സ്ത്രീകളെ അങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല, അധികമൊന്നുമില്ല.
ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ അങ്ങനെ ഈ ട്രാൻസ്ജെൻഡർ ഇതിൽപ്പെട്ടവർ അവരെ പറ്റി അങ്ങനെ കളി അങ്ങനത്തെ വേഷം പോലും ഞാൻ ചെയ്തിട്ടില്ല.
അല്ല, പക്ഷേ ചെയ്തിട്ടില്ല. പക്ഷേ പലപ്പോഴും ഇത്തരത്തിലുള്ള ക്രിട്ടിസൈസ് വരുന്നത് സ്ത്രീകളെ പറ്റി പറയുമ്പോഴാണ്.
അതെ.
ഈ സ്ത്രീകൾ അങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ ലാലേട്ടൻ സ്ത്രീകളോട് ഇങ്ങനെ മോശമായിട്ട് പെരുമാറി എന്ന് പറയുന്ന ഒരു സാധനം. അപ്പോൾ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ ചേട്ടാ, ഈ സിനിമകളിൽ പലപ്പോഴും കോമഡി താരങ്ങൾ അല്ലെങ്കിൽ കോമഡിക്ക് വേണ്ടി പ്രത്യേകം കുറച്ച് ആളുകൾ സെലക്ട് വെച്ചിട്ടുണ്ട്. കോമഡി താരങ്ങൾ നമ്മൾ പറയാം നമുക്ക്. അപ്പോൾ എന്തുകൊണ്ട് നായകന്മാർക്ക് ഇത്തരത്തിലുള്ള കോമഡികൾ വർക്കൗട്ട് ചെയ്യാൻ പറ്റാത്തത്? അവരുടെ സ്റ്റാർഡത്തിന് എന്തെങ്കിലും സംഭവിക്കുന്നുള്ള പേടി കൊണ്ടാണോ? അത് എന്തെങ്കിലും വന്നാൽ തന്നെ അത് കോമഡി ചെയ്യുന്ന ആളുകളുടെ തലയിൽ ഇരിക്കട്ടെ എന്നുള്ളൊരു ചിന്ത കൊണ്ടാണോ? അതെന്താണ് ആ ഒരു
അല്ല, അതാ ഞാൻ ആദ്യം പറഞ്ഞത്. ഇത് ഞാൻ എന്തെങ്കിലും ഒരു സാധനം പറഞ്ഞാൽ അത് കോമഡി വർക്കൗട്ട് ആവണമെങ്കിൽ ഇയാളുടെ റിയാക്ഷനിലേ വരുവുള്ളത്.
അതെ.
ഞാനൊരു സാധനം പറഞ്ഞ് നിങ്ങൾ ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കോമഡി വർക്കൗട്ട് ആവില്ല. ഇതിപ്പോൾ ശ്രീനിവാസൻ ചേട്ടനും ലാലേട്ടനും കൂടിയുള്ള ഒരു ഇത് പോവുകയാണെങ്കിൽ ശ്രീനിവാസൻ ചേട്ടൻ ഒരു സാധനം ചെയ്യുമ്പോൾ ലാലേട്ടൻ്റെ മുഖത്ത് വേറെ സംഭവം വരും. അത് കാണുമ്പോഴാണ് ഓഡിയൻസ് ചിരിക്കണത്. അല്ല നമ്മൾ ഈ ഡയലോഗ് മാത്രം പറഞ്ഞിട്ട് ചിരി വരില്ല ഒരാൾക്കും.
ഇപ്പം നമ്മളിപ്പം പഴയ പടങ്ങൾ മോഹൻലാൽ ലാലേട്ടൻ്റെയും ശ്രീനിവാസൻ്റെയും നോക്കിയാൽ മതി. അവർ തമ്മിൽ കളിയാക്കി കളിയാക്കി ഒരു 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 കോമഡി വർക്കൗട്ട് ചെയ്യുന്നുണ്ട്.
അതെ.
പക്ഷെ അത് ഇപ്പോൾ പറ്റത്തില്ല എന്ന് തോന്നുന്നുണ്ട്. ഇപ്പോൾ ഒരാൾ രണ്ട് ആക്ടർ, നായകനും കോമഡിയും സഹതാരമാണെങ്കിൽ പോലും സപ്പോർട്ടിങ് റോളുള്ള ഇവർ തമ്മിലുള്ള കളിയാക്കലുകൾ ഇട്ടാൽ ഇത് ഇപ്പോൾ വർക്കൗട്ട് ആകത്തില്ല, ഇപ്പോഴത്തെ ജനറേഷൻ അത് ഇഷ്ടപ്പെടുന്നില്ല എന്ന് തോന്നലുണ്ടോ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. കാരണം അത് ആ കാലഘട്ടം മാറി, ജനറേഷൻ മാറി, ഇത് വേറൊരു ലെവലിലേക്കായി.
ഇപ്പോൾ
അപ്പോൾ അത്തരത്തിലുള്ള പടങ്ങളായിരിക്കുള്ളൂ ഇനി. ഈ പണ്ടത്തെ പോലത്തെ ഇങ്ങനെ നായകനും കൂടെ ഒരു ഹാസ്യതാരവും അതെന്നുള്ള ഇത് മാറി.
ഓക്കെ ചേട്ടാ, ഇപ്പം ഇതിപ്പോൾ തുടങ്ങിയിട്ട് നമുക്കിപ്പോൾ കോമഡി താരങ്ങൾക്ക് കോമഡി പറയാൻ പറ്റാത്തൊരു അവസ്ഥ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 5 വർഷത്തോളം നമുക്ക് ആയിട്ടുണ്ടാവും.
അതെ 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 അതെ.
അപ്പോഴും അടുത്തൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് സ്വന്തം ബോഡിയെ പറ്റി പറയാന്നുള്ള അടുത്ത ഓപ്ഷൻ. അതാണല്ലോ ഇപ്പോൾ ചേട്ടനാണെങ്കിലും മറ്റു കോമഡി താരങ്ങളാണെങ്കിലും ചെയ്യുന്നത്. ഞാൻ എന്നെ തന്നെ ഫിഗർ ചെയ്തിട്ട് എന്നെ തന്നെ അത് പറയുക, അല്ലെങ്കിൽ ഓപ്പോസിറ്റ് ആളെ പറയുക, അല്ലെങ്കിൽ ഇപ്പോൾ സിനിമയിലാണെങ്കിലും നമുക്ക് അത്തരത്തിലുള്ള കോമഡി കാണാൻ പറ്റും. അപ്പോൾ ചേട്ടൻ ഞാൻ കഴിഞ്ഞ് നോക്കിയിട്ട് അങ്ങനെ പറയുമ്പോൾ ഇപ്പോൾ നമ്മളൊരു കളറിനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും കാര്യത്തെ പറ്റി പറയുമ്പോൾ അത്തരത്തിലുള്ള നമ്മളെ പറ്റിയിട്ടാണ് പറയുന്നത്, അതുകൊണ്ട് മറ്റൊരാൾക്ക് ചോദ്യം ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു പോയിന്റ് അവിടെ ഉണ്ട്.
ഒരു പോയിന്റും ഇല്ല, അതും പറയും.
അതും പറയും.
പിന്നെ ഉറപ്പായിട്ടും പറയും. നമ്മളത് ഇതിനായിട്ട് നമ്മൾ മെനക്കെടാതിരിക്കുക.
അത്യാവശ്യം കാണിച്ചു പോകും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.